ഉം, എല്ലാം വാങ്ങിക്കൊണ്ടുവന്നോ?
ഇന്നാ നീ പറഞ്ഞ എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്.
ശരി, ബാക്കി പൈസ എവിടെ?
ഡീ, എനിക്ക് കാശ് തന്നത് മാഡമല്ലേ? ബാലൻസ് ഞാൻ മാഡത്തിനെ തന്നെ കൊടുത്തേക്കാം.
അയ്യടാ, നിങ്ങൾ തിരിച്ചു കൊടുക്കുന്ന ആളൊന്നുമല്ലല്ലോ. പൈസ എന്താ ചെയ്ത്? ബാക്കി പൈസക്കെങ്ങാനും നിങ്ങൾ കള്ളു ഷാപ്പിൽ പോയി കള്ളു കുടിച്ചോ?
എടീ, നിനക്ക് ഒരു പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഞാൻ മാഡത്തിന്റെ കയ്യിൽ ബാലൻസ് കാശ് കൊടുത്തോളാം.
അതെ, ചോദിക്കുന്നു കേട്ടില്ലേ, എനിക്ക് താ.
അതൊന്നും തരാൻ പറ്റില്ല. പോ.
മര്യാദയ്ക്ക് തരുന്നുണ്ടോ നിങ്ങള്?
എടി, തരാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? മിണ്ടാരി.
തന്നില്ലെങ്കിൽ സംഭവിക്കുന്നത് വേറെയാ.
പിശാച്, ഇവളിവിടെ ഒരു കാശും. ഇന്നാ പിടിച്ചു.
ഉം. ഉം.
എന്താ പുഷ്പ?
ഒന്നുമില്ല മാഡം, ഒറ്റയ്ക്കിരുന്ന് ജോലി ചെയ്യാൻ ബോറടിച്ചു. അതാ സംസാരിച്ചോണ്ട് ജോലി ചെയ്യാന്ന് വിചാരിച്ചു.
ശരി, ഇരിക്ക്.
മേഡം, എനിക്കൊരു ഡൗട്ട്.
എന്താ പുഷ്പ?
ഇത്രയും വലിയ വീട്ടിൽ നിങ്ങൾ ഒറ്റയ്ക്കാണല്ലോ ഉള്ളത്. കൂടെ ആരുമില്ലാതെ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലേ?
ഹാ. തുടക്കത്തിലൊക്കെ എനിക്കും ഒറ്റയ്ക്കിരിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. കാരണം കൂട്ടിന് നീയും വാച്ച്മാനും ഉണ്ടല്ലോ. ഇപ്പൊ എനിക്ക് ഒരു വിഷമവും ഇല്ല.
ഇത്രയും പൈസയുണ്ടായിട്ടും നിങ്ങൾ എങ്ങനെയാ മേഡം ഇത്രയും സിമ്പിൾ ആയിട്ടുള്ളത്? കുറച്ച് പൈസ ഉണ്ടെങ്കിൽ തന്നെ ആളുകളുടെ സ്വഭാവം മാറും. പക്ഷെ നിങ്ങൾ എപ്പോഴും സിമ്പിൾ ആയിട്ടുള്ള ജ്വല്ലാ ഉപയോഗിക്കുന്നത്.
ഉം.
ഇതല്ലാതെ വീട്ടിൽ വേറെ ജ്വൽസ് ഒന്നുമില്ലേ?
ഒരുപാട് വാങ്ങി വെച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്ക് വരാൻ പോകുന്ന മരുമോൾക്ക് വേണ്ടി ഞാൻ എടുത്തു വെച്ചിരിക്കയാ. എനിക്ക് വീട്ടിലുള്ളപ്പോ മറ്റുള്ളവരെ പോലെ ജ്വൽസ് വാരിയിടാൻ ഒട്ടും ഇഷ്ടമല്ല.
ആ,
എപ്പോഴേലും വല്ല ഫംഗ്ഷനും പോകുമ്പോ മാത്രമേ ജ്വൽസൊക്കെ ഇടൂ.
അങ്ങനെയാണെങ്കിൽ മേഡത്തിന്റെ അടുത്ത് ഒരുപാട് ജ്വൽസ് ഉണ്ടാവുമെന്ന് തോന്നുന്നു.
ആ, എല്ലാ ജ്വൽസും ഉണ്ട്. ചെയിൻസ് ഉണ്ട്, നെക്ലസ് ഉണ്ട്, ഹാരമുണ്ട്.
അതൊക്കെ ശരി മേഡം, അതൊക്കെ പുതിയ ഡിസൈൻസ് ആണോ പഴയ ഡിസൈൻസ് ആണോ?
അല്ല, എല്ലാം പുതിയ ഡിസൈൻസാ. അതൊക്കെ നീ കണ്ടെന്ന് വെച്ചോ, നിനക്ക് ഒരുപാട് ഇഷ്ടപ്പെടും.
എനിക്ക് നിങ്ങളുടെ ജ്വൽസൊക്കെ ഒന്ന് കണ്ടാ കൊള്ളാന്നുണ്ട്. ഒന്ന് കാണിക്കാമോ മേഡം?
അതെയോ? എന്നാ ഞാൻ ഒരു ദിവസം ഉറപ്പായും കാണിക്കാം.
വളരെ സന്തോഷം. ആദ്യായിട്ട് നിങ്ങളെ കണ്ടപ്പോ നിങ്ങൾക്ക് ഒരുപാട് ജ്വൽസ് ഒന്നും ഇല്ലാന്നാ വിചാരിച്ചെ.
നീ അങ്ങനെയാണോ കരുതിയേ?
ഉം.
എന്റെ അടുത്ത് എന്തുമാത്രം സ്വർണ്ണം ഉണ്ടെന്ന് ഇപ്പൊ തന്നെ കാണിക്കാം. ഉം.
കുറച്ച് വെയിറ്റ് ചെയ്യ് മേഡം, ഞാനീ പച്ചക്കറിയൊക്കെ അരിഞ്ഞിട്ട് വരാം.
വേണ്ട വേണ്ട, ഇപ്പൊ തന്നെ നിനക്ക് കാണിക്കാം. വാ പോവാം,
ആ, ഇപ്പൊ വരാം മേഡം.
വേഗം വാ.
ആ ആ
ഈ ബ്രേസ്ലെറ്റ് കണ്ടോ? ഇത് മാത്രം രണ്ട് പവനാ. പിന്നെ ഈ മോതിരം ഇല്ലേ, ദേ നോക്ക്, ഇതിന്റെ ഡിസൈൻ എങ്ങനെയുണ്ട് കണ്ടോ?
ആ ആ ആ
പഴയതാണെന്ന് പറഞ്ഞില്ലേ? ഇതിന്റെ ഡിസൈൻ എങ്ങനെയുണ്ടെന്ന് പറ. നോക്ക്, നന്നായിട്ടുണ്ടോ?
ആ നന്നായിട്ടുണ്ട് മേഡം. ഉം.
ദേ ഈ നെക്ലസ് കണ്ടോ? എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ഇതിന്റെ ഡിസൈൻസ് ഒക്കെ കണ്ടോ, എത്ര മൈന്യൂട്ടാണെന്ന്
ഉം.
ഉം, നന്നായിട്ടുണ്ട്.
കണ്ടോ? ഇത് ഏഴ് പവന്റെ അടുത്തുണ്ട്. വെഡിങ് ഡേക്ക് വാങ്ങിയതാ.
ആ.
ഇത് കണ്ടോ,
എന്റമ്മോ!
മറ്റൊരു നെക്ലസ് കണ്ടോ? ഇതില് സ്റ്റോൺ വെച്ചിട്ടുണ്ട്.
ഉം.
ഇതിന്റെ ഡിസൈൻ എങ്ങനെയുണ്ട്? ഈ നെക്ലസ് മാത്രം ആറ് പവനുണ്ടാവും. ഡയമണ്ട്സ് ഒക്കെ തനിച്ച് നോക്കണം. ദേ നോക്ക്,
ഉം.
നിക്ക് ചെയിൻ കാണിക്കാം. എങ്ങനെയുണ്ട്?
മാഡത്തിന്റെ അടുത്തുള്ള എല്ലാ ജ്വൽസും നന്നായിട്ടുണ്ട്.
ഉം, ഉം.
ഡിസൈനൊക്കെ പുതിയതാ.
ഇതൊരു പത്ത് പവനുണ്ടാവും.
പത്തു പവനോ?
എങ്ങനെയുണ്ട്?
ആ. ഇത്രയും ജ്വൽസ് ഉണ്ടായിട്ടും എത്ര സിമ്പിളായിട്ടാ നിങ്ങളുള്ളത്.
ഉം.
നിങ്ങളെപ്പോലെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ ചെയിനും നെക്ലസും ഒന്നും ഇടാത്തത് കൊണ്ട് എനിക്ക് സ്വർണങ്ങളൊന്നും ഇല്ലാന്ന് കരുതിയല്ലേ?
ആ.
ഇപ്പൊ കണ്ടില്ലേ എന്തുമാത്രം ജ്വൽസ് ഉണ്ടെന്ന്.
ഉം.
ഈ ആഭരണങ്ങൾ കണ്ടപ്പോ നിനക്ക് അത്ഭുതം തോന്നുന്നോ?
അതേന്നേ, ശരിയാ മേഡം. ഒരു നിമിഷം ഞാനിതൊക്കെ കണ്ടപ്പോ തല ചുറ്റി എനിക്ക്.
അതെയല്ലേ, ശരി, നീ പോയി ജോലി നോക്ക്. ലഞ്ച് റെഡിയായോടനെ എന്നെ വിളിക്ക്.
ഉം. ആ, ശരി മേഡം. ആ.
ഉം.
ഛേ, ഈ സ്ത്രീയെപ്പറ്റി ഞാൻ വല്ലാതെ തെറ്റിദ്ധരിച്ചു. എന്റമ്മോ, ഈ സ്ത്രീയുടെ അടുത്ത് എന്തുമാത്രം ആഭരണങ്ങളാ! ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. എങ്ങനെയെങ്കിലും ഇവരുടെ കയ്യിന്ന് ആ ജ്വല്ലുകളൊക്കെ അടിച്ചു മാറ്റണം. അതിനിപ്പ എന്താ ചെയ്യാ? ഉം. കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് മൊത്തം ആഭരണവും അടിച്ചു മാറ്റണം. ആ. ആ. ഉം. ആദ്യം അദ്ദേഹത്തോട് ഇതിനെപ്പറ്റി സംസാരിക്കാം.
ഉം. ഭക്ഷണം വളരെ നന്നായിട്ടുണ്ട്.
വളരെ thanks madam. അതെ, എണീറ്റ് അകത്തേക്ക് വാ, ഭക്ഷണം തരാം.
ഉം. ശരി, ആ മാഡം കഴിച്ചായിരുന്നോ?
ആ, അവര് കഴിച്ചു. റെസ്റ്റ് എടുക്കാൻ വേണ്ടി അകത്തേക്ക് പോയിരിക്കാ. മണി രണ്ടായി. നിങ്ങള് വാ, നമുക്ക് കഴിക്കാം.
ശരി, വാ കഴിക്കാം.
ഉം. ഉം.
അതെ, കഴിച്ചു കഴിഞ്ഞതും അകത്തേക്ക് വാ, നിങ്ങളോടൊരു കാര്യം പറയണം.
ഉം. അങ്ങനെയാണോ? എന്താ കാര്യം?
അതെ, ആദ്യം കഴിക്ക്, അകത്ത് പോയി സംസാരിക്കാം.
ആ ശരി.
ഇരിക്കുന്നേ.
ഉം. എന്താ പറയാനുള്ളത്?
അതെ, മേഡം ആഭരണങ്ങളൊക്കെ എവിടെ വെച്ചിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കി.
ഉം. ആ, അത് കൊള്ളാമല്ലോ. എങ്ങനെ?
രാവിലെ ആ മേഡത്തിനോട് ആഭരണത്തെപ്പറ്റി സംസാരിച്ചു. അപ്പത്തന്നെ അവര് എന്നെ ബെഡ്റൂമിലേക്ക് വിളിച്ചോണ്ട് പോയി ആഭരണങ്ങളൊക്കെ കാട്ടിത്തന്നെന്നേ.
അങ്ങനെയാണോ? അല്ല, എന്തുമാത്രം ആഭരണങ്ങളുണ്ട്?
അത് ഒരുപാടുണ്ടെന്നേ. ഏകദേശം ഒരു നൂറ് നൂറ്റൻപത് പവൻ വരും.
ആ
നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്രയും ഒരു ഹാൻഡ് ബാഗ് മുഴുവൻ ആഭരണങ്ങളുണ്ട്.
ആ അങ്ങനെയാണോ? ശരി, അപ്പൊ എത്രയും പെട്ടെന്ന് ആ ആഭരണങ്ങൾ അടിച്ചു മാറ്റാം അല്ലേ?
ഒന്ന് ക്ഷമിക്കന്നേ, ഇപ്പത്തന്നെ അതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ എന്നെയാണ് അവര് സംശയിച്ചേക്കുക.
അത് ശരിയാണ്. പക്ഷെ ഇതെപ്പോഴാ അടിച്ചു മാറ്റുന്നത്?
ഒന്ന് ക്ഷമിക്ക്, ശരിയായ സമയം വരുമ്പോ എല്ലാം അടിച്ചു മാറ്റി പോവാ. ധൃതി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ കുടുക്കിലാവുക. കുറച്ചു ദിവസം പോട്ടെ.
നീയൊന്ന് പോയേ. ആഭരണം എവിടെ നിപ്പെന്നൊക്കെ മനസ്സിലായില്ലേ? പെട്ടെന്ന് എടുത്തോണ്ട് സ്ഥലം വിടാവിടി.
ഉം.
ആ.
ഉം.
ആ. ആ. ഉം. ആ.
നീ എന്താ ഇതിന് മാത്രം ആലോചിക്കുന്നത്?
ആ.
കൂടുതലൊന്നും ആലോചിക്കാൻ നിൽക്കണ്ട. ഈ വീട്ടിലെ സ്വർണ്ണവും ആഭരണങ്ങളൊക്കെ എവിടാന്നറിയുന്നതിന് മാത്രമേ നമ്മൾ അടങ്ങിയിരിക്കാൻ പാടുള്ളൂ. വച്ചിരിക്കുന്ന സ്ഥലം മനസ്സിലായില്ലേ? ഇനി വെയിറ്റ് ചെയ്യരുത്.
ശരി വരൂ, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ചെയ്യാം.
ഉം.